ഞാൻ വണ്ടി ഒന്ന് തരുമോ? കൊണ്ടോട്ടെ പോവാൻ.
വണ്ടി തരില്ല. വണ്ടി ആർക്കും കൊടുക്കല്ല. മാത്രല്ല വണ്ടി വിൽക്കാൻ വെച്ച അത് കൊടുത്ത് അതൊക്കെ റെഡിയാക്കി വെച്ച അത് വണ്ടി ഇല്ല, വണ്ടി തരില്ല.
ഞാൻ ജസ്റ്റ് ഒന്ന് പോയിരുന്നു. വണ്ടി കച്ചവടം.
വണ്ടി വേറെ ആരോടും വാങ്ങിക്കും, എന്റെ അടുത്തില്ല. എന്റെ വണ്ടി ഏതായാലും കൊടുക്കൂല. ഞാൻ കൊടുക്കല്ല വണ്ടി, പൊതുവെ ആർക്കും കൊടുക്കല്ല.
ബാബു, അതിന്റെ വണ്ടി ഒന്ന് തരുമോ?
എന്റെ വണ്ടി വർക്ക്ഷോപ്പിലാണ്.
വർക്ക്ഷോപ്പിലാ? ഞാൻ ആ നാസറിനോട് വണ്ടി വെച്ചിട്ട് ഓൻ അങ്ങോട്ട് ഇങ്ങോട്ടാണോ തരുന്നത്.
ഓൻ അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ഓന്റെ വണ്ടി ആർക്കും ഓൻ കൊടുക്കൂല.
ആ, നമ്മളടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ
ആ, അത് ഓൻ ഉപയോഗിക്കും ചെയ്യും. എല്ലാവരും വണ്ടി ഓൻ ഉപയോഗിക്കാം, ഓനത് ആർക്കും കൊടുക്കാൻ പറ്റൂല.
കിട്ടാത്ത പണിപ്പോ
കിട്ടാനിപ്പോ ഓനൊരു പണി കൊടുക്കല്ലേ?
പണിയെടുക്കാം.
ഈ ഓന്റെ വണ്ടി കച്ചവടത്തിൽ വെച്ചതാണ്.
കച്ചവടത്തിന്.
ആ കച്ചവടം എടുക്കുന്ന ഗ്രൂപ്പിലൊക്കെ പിന്നെ വിട്ടീനി വണ്ടി കൊടുക്കാണ്ട് പറഞ്ഞാണ്ട്. അപ്പൊ ഇക്ബാലിനെ കൊണ്ട് വിളിപ്പിച്ചാളാ, അല്ലെങ്കിൽ ഇക്ബാലിനെ കൊണ്ട് പോയി ചോദിപ്പിച്ചാളാ. ഇക്ബാൽ അവിടെ ഉണ്ടെങ്കിൽ. ഇക്ബാൽ കച്ചവടക്കാരനാണല്ലോ. അപ്പൊ ഓനെ കൊണ്ട് ചോദിപ്പിച്ചാല് പിന്നെ ആ വണ്ടി എടുത്താണ്ട്.
നിങ്ങളിന്റെ പോവില്ല?
ആ, ഞാൻ പോരാ പോരാ, ആ പോരാ. ഇക്ബാലിനോട് വിളിപ്പിച്ചാളാ, അല്ലെങ്കിൽ പിന്നെ ഇക്ബാലിനോട് ചോദിപ്പിച്ചാളാ ചാവി. ഇങ്ങോട്ട് വാങ്ങിക്കോ. എന്നാ അങ്ങോട്ട് എന്നെ വിളിക്ക്.
നിങ്ങൾ പോകാൻ വിളിച്ചേക്കാണ്.
അതാ ഞാൻ ഇക്ബാലിനെ വിളിച്ചാ കേട്ടോ. ആയോ.
നിങ്ങൾ വേഗം പോയി പറയട്ടോ.
ആ, ആയിക്കോട്ടെ.
ആ ബാബു പറ. ഏത് നാസറിന്റെ അടുത്തുള്ളേ? ആർക്ക്? മജീദിനോ? വണ്ടി പോയിണോ ഇല്ലേന്ന് അറിയില്ല, ഞാനൊന്ന് വിളിച്ചോക്കട്ടെ കേട്ടോ. ആ ആയിക്കോട്ടെ. ആ നാസു, ആ വണ്ടി പോയിട്ട് എന്റെ അടുത്തുനിന്ന് ഉണ്ടല്ലേ? ഒരു പാർട്ടി ഉണ്ട്. ഈ ഒരു കാര്യം ചെയ്യ്, എവിടെയുള്ളത്? ആ എന്നായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് വരട്ടോ. ഓക്കെ.
ചാവിയോ? പിന്നെ പാർട്ടി എവിടെയുള്ള പാർട്ടിയാ? എന്റെ കമ്മീഷൻ കൂട്ടി പറഞ്ഞോ. ആ, എന്റെ കമ്മീഷൻ കൂട്ടി പറഞ്ഞോളേ. Okay okay.
അന്തിക്കടവത്തെ അമ്പിളിക്കും മുമ്പിൽ
ഇപ്പൊ ആ കുരിപ്പാൾ രാവിലെ ഇതിന് 8ന്റെ പണിയാണ് എനിക്ക് തന്നത്. ആ വണ്ടി കൊണ്ട് പോയല്ലോ അല്ലേ?
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.